ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ തിരിച്ചറിയണം: ഡോക്ടർ ഹുസൈൻ മടവൂർ. മതത്തിന്റെ പേരിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാരെയും മന്ത്രവാദികളെയും തിരിച്ചറിയണമെന്നും അശാസ്ത്രീയവും അബദ്ധജടിലവും അനിസ്ലാമികവുമായ നിലയിലുള്ള ഇത്തരം പ്രചാരണങ്ങൾ മതവിരുദ്ധർക്കും മതനിഷേധികൾക്കും പ്രോത്സാഹനം നൽകാൻ വഴിയൊരുക്കുമെന്നും KNM സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു. സമൂഹത്തിൽ ഏകദൈവ വിശ്വാസം വളർത്തിയെടുക്കാൻ ഒറ്റക്കെട്ടായ പ്രവർത്തനം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. KNM Tanalur മണ്ഡലം mujahid സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് NK Siddique Ansari അധ്യക്ഷനായി. ISM സംസ്ഥാന പ്രസിഡന്റ് ഷരീഫ് മേലേതിൽ, KNM ജില്ലാ secretary N Kunhippa master, treasurer PC Kunjahammed master, ISM ജില്ലാ സെക്രട്ടറി ഫൈസൽ ബാബു സലഫി, മണ്ഡലം സെക്രട്ടറി TP Abdul Razak, PS Muhammad master എന്നിവർ പ്രസംഗിച്ചു. പഠന സെഷൻ KNM സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള താനാളൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi മുഖ്യാതിഥിയായി.
വളരെ ഭംഗിയായി നിർവഹിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ നടത്തുന്ന ഈ വലിയ പരിശ്രമങ്ങളെ ഇന്ന് എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടെയാണ് കാണുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹം ഈ ഓരോ വിഷയത്തിലും, ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ടത്തിലെ ഈ AI കാലഘട്ടത്തിലെ ആ ഒരു വലിയ വിഷയത്തിനകത്ത് നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട്, ഒരുപക്ഷെ നമ്മുടെ പരിചരണത്തിന്റെ കുറവ് കൊണ്ട് അവരുടെ പ്രായത്തിന്റെ ആ ഒരു സംവിധാനത്തിനകത്ത് വഴിതെറ്റിപ്പോകുന്ന പുതിയ കൗമാരങ്ങളെ തിരിച്ച് ദീനിന്റെ മാർഗത്തിലേക്ക് തന്നെ കൊണ്ടുവരാൻ നടത്തുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ.
KP Muhammad Kutty Madani അധ്യക്ഷനായി. സാബിക് പുല്ലൂർ, അലി ഷാക്കിർ മുണ്ടേരി എന്നിവർ ക്ലാസ് എടുത്തു. P Abdul Salam Ansari, NK Nawaz, Naushad Supertech, Adeeb Kottumal എന്നിവർ പ്രസംഗിച്ചു. തിരൂർ എക്സൈസ് ഓഫീസർ ബിജു പി ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തി. പി അബ്ദുൾ മജീദ് മാസ്റ്റർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. PP Abdul Rafi, Raseel Haq, Aman Ahsan എന്നിവർ പ്രസംഗിച്ചു. വനിതാ സമ്മേളനം MGM സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി കക്കോടി സഫിയ അധ്യക്ഷയായി. മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ PP Shahida Rafi, ജില്ലാ സെക്രട്ടറി ആയിഷ ചെറുമുക്ക്, ഷിഫ പുളിക്കൽ, NK Fathima Tasni, Mufila Risly എന്നിവർ പ്രസംഗിച്ചു. News desk 20 TV.